bhagavadgeetha സനാതന സംസ്കാരത്തിന്റെ ഉത്കൃഷ്ട ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ അടങ്ങാത്ത ആശയമോ ആദർശമോ തത്വങ്ങളോ ഇല്ല എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. bhagavadgeetha എന്ന ഉത്തമ ഗ്രന്ഥം സകലർക്കും ഉള്ളതാണെന്നാണ് സനാതന വിശ്വാസികൾ അവകാശപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും geetha വായിക്കണം, പഠിക്കണം, ഇതെല്ലാം ചെയ്യണമെന്നാണ് അവരുടെ ആവശ്യം. അതിനായി കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ ലക്ഷങ്ങൾ ചിലവിട്ടുപോലും സംരംഭങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഗീതയിലെ ശ്ലോകങ്ങൾ കുട്ടികളുടെ സിലബസിന്റെ ഭാഗം കൂടിയാണ്. എന്നാൽ bhagavadgeetha ആരെല്ലാം പഠിക്കണമെന്നും ആർക്കെല്ലാം ഈ geetha പഠിപ്പിച്ചു കൊടുക്കണം എന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ ഗീതയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സമത്വത്തിന്റെയും സമഭാവനയുടെയും പ്രതീകാത്മക സംസ്കാരമാണ് സനാതന സംസ്കാരമെന്നും ഭഗവത്ഗീതയാകട്ടെ മറ്റ് സെമറ്റിക് മതഗ്രന്ഥങ്ങൾ പോലെ അല്ലെന്നും അവയേക്കാളെല്ലാം ഉത്തുംഗതയിൽ വിരാജിക്കുന്നതാണ് bhagavadgeetha എന്നും അത് ഏവർക്കും പഠിക്കാം എന്നുമാണ് സനാതനധർമ്മ സംസ്കാരത്തിന്റെ വക്താക്കൾ വിളിച്ചു പറയുന്നത്. അതിനാലാണ് ദൈവകൃതിയായി വിശേഷിപ്പിക്കപ്പെടുന്ന bhagavadgeetha ആരെയെല്ലാം പഠിപ്പിക്കാമെന്ന് കൃഷ്ണൻ തന്നെ അതിനകത്ത് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഒന്ന് വിശദമായി പരിശോധിക്കാം എന്ന് ചാർവാകൻ കരുതിയത്. നമുക്ക് നേരിട്ട് ഗീതയിലേക്ക് തന്നെ പോകാം. ഗീതയിലെ പതിനെട്ടാം അധ്യായത്തിന്റെ അറുപത്തിയേഴാമത്തെ ശ്ലോകത്തിലേക്കാണ് ചാർവാകൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. പതിനെട്ട് അറുപത്തിയേഴ് ശ്ലോകം ഇതാണ്. ഇദം തേ നാ തപസ്കായ നാ ഭക്തായ കദാചന ന ചാശ്രൂഷവേ വാച്യം നജമാം യോഭ്യസൂയതി. അതിൻ്റെ അർത്ഥം ഇതാണ്. ഇദം എന്ന് വെച്ചാൽ ഈ ഗ്രന്ഥം, ഈ geetha. തേ അതപസ്കായ, നീ അതപസ്കായ മീൻസ് തപസ് അനുഷ്ഠിക്കാത്തവർക്ക്. വിശദമായ അർത്ഥം പറഞ്ഞു തരാം. തപസ് അനുഷ്ഠിക്കാത്തവർക്ക് ന വാച്യം പഠിപ്പിച്ചു കൊടുക്കരുത്. അഭക്തായ എൻ്റെ ഭക്തന്മാരല്ലാത്തവരെ കഥാചന ഒരിക്കലും ന വാച്യം ഈ geetha പഠിപ്പിക്കരുത്. അശ്രൂഷവേ ശ്രദ്ധാപൂർവം കേൾക്കാൻ താല്പര്യമില്ലാത്തവനാണെങ്കിൽ അവനെയും നവാച്യം ഇത് പഠിപ്പിച്ചു കൊടുക്കരുത്. യഹാച ആരാണോ മാം അഭ്യസൂയതി എന്നെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ കാര്യങ്ങളിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നത് അവരെയും നവാച്യം പഠിപ്പിക്കരുത്. ഇതാണ് അതിൻ്റെ സാമാന്യമായ അർത്ഥം. അല്ലയോ അർജുന, എൻ്റെ ഈ ഉപദേശങ്ങൾ അടങ്ങിയ ഗീത തപസ്സനുഷ്ഠിക്കാത്തവരെയും എന്നോട് ഭക്തി കാണിക്കാത്തവരെയും എന്നെ ഭക്തിയോടെ പൂജിക്കാത്തവരെയും എൻ്റെ കഴിവുകളെ കാണാതെ എന്നെ ദൈവമായി കരുതാതെ എന്നെക്കുറിച്ച് അസൂയയോടെ സംസാരിക്കുന്നവരെയും എന്നെ കുറ്റപ്പെടുത്തുന്നവരെയും ഒരിക്കലും പഠിപ്പിക്കരുത്. എത്ര കൃത്യമായിട്ടാണ് കൃഷ്ണൻ സങ്കുചിതമായ ഈ പ്രഖ്യാപനം നടത്തുന്നതെന്ന് നോക്കുക. അസഹിഷ്ണുവായ ഒരു ദൈവത്തെ നമുക്കിവിടെ കാണാം. ഒരു പക്ഷേ അസൂയാലുവായ ഒരു ദൈവത്തെയും നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതെല്ലാം ചാർവാകൻ പറഞ്ഞുണ്ടാക്കുന്ന അർത്ഥമാണെന്ന് പറയുന്നവർക്കായി shankaracharya, രാമാനുജൻ തുടങ്ങിയ പലരുടെയും വ്യാഖ്യാനങ്ങളും വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഒന്ന് രണ്ട് പേരുടെ വ്യാഖ്യാനങ്ങൾ ചാർവാകൻ ഇവിടെ തന്നെ പറഞ്ഞു തരാം. ശങ്കരന്റെ വ്യാഖ്യാനം തന്നെ ആകട്ടെ ആദ്യം. അദ്ദേഹത്തിൻ്റെ ഗീതാഭാഷ്യത്തിൽ അദ്ദേഹം ഈ ശ്ലോകത്തിന് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇദം ശാസ്ത്രം തേ തവ ഹിതായ മയാ ഉക്തം സംസാര വിച്ഛിത്തയെ എന്നാണ് തുടങ്ങുന്നത്. അതപസ്കായ, ഇതാർക്കാണ്? അതപസ്കായ തപോരഹിതായ, തപസ്സു ചെയ്യാത്തവന്, ഈ ഗ്രന്ഥത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഷ്ടപ്പെടാത്തവന് നവാച്യം ഇതി വ്യവഹിതേന സംബുദ്ധ്യതേ, ഇത് പഠിപ്പിക്കരുത് എന്ന് നീ മനസ്സിലാക്കുക. ഇനിയോ അഭക്തായ ഗുരൗ ദേവേച്ച ഭക്തിരഹിതായ, അതായത് ഗീത പഠിപ്പിച്ചു കൊടുക്കുന്ന ഗുരുവിനോടും ദൈവമായ തന്നോടും ഭക്തിയില്ലാത്തവരെയും കഥാചന, അതായത് കസ്യാഞ്ചിദപി അവസ്ഥായാം, യാതൊരു കാരണവശാലും നവാച്യം, അത് പഠിപ്പിച്ചു കൊടുക്കരുത്. ഭക്തഃ തപസ്വി അപീസൻ, ശങ്കരൻ പറയുന്നു നോക്കുക, ഭക്തനും തപസ്വിയും ആണെങ്കിൽ പോലും, അതായത് കൃഷ്ണന്റെ ഭക്തനുമാണ്, ആ ഗീത കിട്ടുവാൻ കഠിനമായി ശ്രമിക്കുന്നവനുമാണ്, അങ്ങനെയാണെങ്കിൽ പോലും അശുശ്രൂഷുഹു യഹാ ഭവതി തസ്മൈ അപി, അതായത് ശ്രദ്ധാപൂർവം കേൾക്കാൻ താല്പര്യമില്ലാത്തവനാണെങ്കിൽ അവനെയും നവാച്യം, അത് പഠിപ്പിക്കരുത്. നചയോ മാം വാസുദേവം, ആരാണോ വാസുദേവനായ എന്നെ പ്രാകൃതം മനുഷ്യം മത്വ, വെറുമൊരു മനുഷ്യൻ മാത്രമാണെന്ന് കരുതിയിട്ട് അഭ്യസൂയതി ആത്മപ്രശംസാദി ദോഷാധ്യാരോപണേന, അതായത് ആത്മപ്രശംസാദികളായ ദോഷങ്ങൾ ആരോപിച്ച്, അതായത് വെറുതെ ആത്മപ്രശംസ നടത്തുന്നവനാണ് ഈ കൃഷ്ണൻ എന്ന് വിചാരിച്ച് ഈശ്വരത്വം മമ അജാനൻ, എന്നെ ഈശ്വരനായി കാണുന്നത് ന സഹതേ, സഹിക്കാൻ ത്തവരുണ്ടല്ലോ. അസാവപി അവരും അയോഗ്യഃ ഗീത പഠിക്കാൻ അയോഗ്യരാണ്. തസ്മൈ അപി ന വാച്യം അവർക്കും ഗീത ഉപദേശിക്കരുത്. ഭഗവതി അനസൂയയുക്തായ ഭഗവാനായ എന്നോട് അസൂയയൊന്നും കൂടാതെ തപസ്വിനെ തപസ്സു ചെയ്ത് ഭക്തായ ഭക്തിയോടെ ശുശ്രൂഷവേ എന്നെ പൂജിക്കുന്നവരെ മാത്രമേ വാച്യം ശാസ്ത്രം ഇതി എൻ്റെ ഈ ഉപദേശങ്ങളടങ്ങിയ ഗീത എന്ന ശാസ്ത്രം ഉപദേശിക്കാവൂ, പഠിപ്പിക്കാവൂ. ഭഗവതി ഭഗവാനായ ശ്രീകൃഷ്ണനോട് അസൂയായുക്തായ അസൂയ ഉള്ളവരെ സമസ്ത ഗുണവതേ അഭി മറ്റ് സകല ഗുണങ്ങളും ഉള്ളവരാണെങ്കിൽ പോലും നവാച്യം അവരെ ഗീത പഠിപ്പിക്കരുത്. സകല ഗുണങ്ങളുള്ളവനാണെങ്കിലും കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവനാണെങ്കിൽ അവനെ ഗീത പഠിപ്പിക്കരുത് എന്ന് അർജുനനോട് പറയുന്നതായി ശങ്കരൻ അവിടെ കൃത്യമായി വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. ഇനി രാമാനുജൻ എന്ന പ്രസിദ്ധനായ വ്യാഖ്യാതാവും ഇതിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം. ഇതം ഈ ഗീതയിലൂടെ തേ അർജുന നിന്നോട് പരമം ഗുഹ്യം ശാസ്ത്രം പരമരഹസ്യമായ ഈ ശാസ്ത്രമാണ് മയാ ആഖ്യാതം ഞാൻ പറഞ്ഞു തന്നത്. അതപസ്കായ അതപ്ത തപസേ ഇത് ലഭിക്കാൻ തപസ്സു ചെയ്യാത്തവർക്കായി കഷ്ടപ്പെടാത്തവർക്കായി ത്വയ ന വാച്യം നിന്നാൽ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ത്വയീ വക്തരി നീ അഥവാ പറയുകയാണെങ്കിൽ മയീച്ച അഭക്തായ എന്നോട് ഭക്തിയില്ലാത്തവരോട് കഥാചന ന വാച്യം ഒരിക്കലും ഇത് പറഞ്ഞു കൊടുക്കരുത്, യാതൊരു കാരണവശാലും പറഞ്ഞു പോകരുത് എന്നർത്ഥം. മയാ യഹ അഭ്യസൂയതി ആരാണോ എന്നിൽ അസൂയയുള്ളത് മൽസ്വരൂപേ മദൈശ്വര്യേ മദ്ഗുണേഷു ച കഥിതേഷു പറയപ്പെട്ടിട്ടുള്ള എൻ്റെ സ്വരൂപത്തിലോ എൻ്റെ ഈശ്വരഭാവത്തിലോ എൻ്റെ ഗുണഗണങ്ങളിലോ യഹാ ദോഷം ആവിഷ്കരോതി ആരാണോ ദോഷമുണ്ടെന്ന് ആരോപിക്കുന്നത് ന തസ്മൈ വാച്യം അവനോട് ഈ രഹസ്യം പറഞ്ഞു കൊടുക്കരുത്, ഗീത പഠിപ്പിക്കരുത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എത്ര സങ്കുചിതമായിട്ടാണ് കൃഷ്ണൻ ഇവിടെ പറയുന്നതെന്ന് നോക്കുക. ഈ പറയുന്ന നാല് ഗുണങ്ങൾ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവത്ഗീത വായിക്കാനോ പഠിക്കാനോ പഠിപ്പിക്കാനോ കേൾക്കാനോ പാടുള്ളൂ എന്നാണ് ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ സംഘപുത്രന്മാർ നാടുനീളെ പറയുന്നത് പോലെയാണോ കാര്യങ്ങൾ? ആർക്കു വേണമെങ്കിലും വായിക്കാനും പഠിക്കാനും ഉദ്ദേശിച്ച് എഴുതപ്പെട്ടതാണോ ഭഗവത്ഗീത? കൃഷ്ണൻ പറഞ്ഞു വച്ചിരിക്കുന്ന ഉപാധികൾ അനുസരിച്ച് ഇന്ന് ഗീത വായിക്കുന്ന എത്ര പേർക്ക് അത് വായിക്കാനുള്ള അവകാശം പോലും ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.